എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രം മലയാള മനോരമയിൽ ഫ്രണ്ട് പേജിൽ വാർത്തയുണ്ട്. വൈദ്യുതി വാങ്ങിയില്ലെങ്കിൽ ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ K S E B പറഞ്ഞത് സോളാർ വെച്ചവരാണ് കെ എസ് ഇ ബിയുടെ ഗ്രിഡിനെ ഇടങ്ങേറാക്കുന്നതെന്നാണ് പറഞ്ഞത്. പകൽ സമയത്ത് കൂടുതൽ വൈദ്യുതി ഈ പ്രൊസ്യൂമേഴ്സ് ഈ സോളാർ വെച്ചവർ ഉണ്ടാക്കി കൊടുക്കേണ്ടത്ര, അത് ഇത്ര അവിടെ ആവശ്യമില്ല അത്ര. അവർക്ക് രാത്രിയേ വേണ്ടത്. ഇപ്പം രാത്രി ഈ ഉണ്ടാക്കി കൊടുക്കുന്നത് അത്രയും രാത്രി പ്രൊസ്യൂമേഴ്സ് എടുക്കുന്നതുകൊണ്ട് അവർക്ക് ഭീമമായിട്ടുള്ളൊരു ചിലവ് വരണ്ടത്ര. അപ്പോൾ ഈ ഉണ്ടാക്കി കൊടുക്കുന്ന വൈദ്യുതി K S E B store ചെയ്താൽ പോരെ? ബാറ്ററി എനേബിൾ സ്റ്റോറേജ് സിസ്റ്റം കേരളത്തിലെ എല്ലാ ജില്ലകളിലും സെറ്റ് ചെയ്യാൻ എത്ര ലക്ഷങ്ങളോ കോടികളോ കടമെടുത്തിട്ടാൽ പോലും ലോൺ എടുത്തിട്ടാലും അത് സുഖമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റുമല്ലോ. ഇനി പുറത്തുനിന്ന് വാങ്ങണോ എപ്പോഴും? ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവത്തിന് ശേഷം വേണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങാം. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റോർ ചെയ്യാൻ പാടില്ലേ? അപ്പം പുറത്തുനിന്ന് വാങ്ങലാണ് സംഭവം. സോളാർ വെച്ച ആൾക്കാരൊക്കെ ചെയ്യുന്ന തെറ്റാണ്. അവർ ഉപയോഗിക്കുന്നില്ല. മുപ്പത്താറ് ശതമാനം പകൽ ഉപയോഗിക്കുള്ളൂ, ബാക്കി മൊത്തം രാത്രി ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയാണ് ഈ പറയുന്ന ആൾക്കാർ കൂടുതൽ എടുക്കണേ. ഈ ഉണ്ടാക്കി കൊടുക്കണ സമയത്ത് ആ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഇനിയിപ്പോൾ കരണ്ട് മതിയാവൂല, പുറത്തുനിന്ന് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ലോഡ് ഷെഡിങ് ആണ്, ഭീഷണിയാണ്. അപ്പോൾ എന്ത് ചേമ്പും കണക്കാണ് ഇവർ പറയണമെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല, ഞങ്ങൾക്കാർക്കും മനസ്സിലാവണില്ല. അപ്പോൾ നമുക്ക് ഈ സോളാറും വെച്ചിട്ട് ഇപ്പോൾ സോളാർ വാങ്ങി വെച്ചവരുടെ കഥയെ പറഞ്ഞേ, ഇത്രയും കാലം ഓൺ ഗ്രിഡ് മേടിച്ച് വെച്ചവരുടെ കഥയെ പറയാൻ പോണേ. അവർ മേടിച്ച് വെച്ചെന്തിനാ? സോളാർ വെച്ച് അവർക്ക് വരുന്ന ബില്ല് കുറയ്ക്കാനാണ്. ബാക്കിയവർ ഉണ്ടാക്കി കൊടുത്തത് എന്താ അവർക്ക് അവിടെ നിന്ന് എടുക്കാനാണ്. അപ്പോൾ സോളാർ മേടിച്ച് വയ്ക്കുകയും ചെയ്യും, പകൽ സമയത്ത് മൊത്തം ഇത് സോളാർ ഉണ്ടാ കറണ്ട് ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ രാത്രി എടുക്കാനായിട്ട് ഇനി കറണ്ട് ഇല്ല, ഉണ്ടാവണമെങ്കിൽ പുറത്തുനിന്ന് വാങ്ങണം, ഇല്ലെങ്കിൽ ലോഡ് ഷെഡിങ് വരും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വൈകുന്നേരം ആറ് തൊട്ട് രാത്രി പത്ത് വരെ, അതാണ് പീക്ക് അവർ. ആ സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഇവർ ലോഡ് ഷെഡിങ് അവിടെ ഏർപ്പെടുത്തും, കറണ്ട് കട്ടേ. അപ്പോൾ എല്ലാം ശരിയാകുമല്ലോ. ഇത് എന്താ പറയുക, ഇവിടെ ഏതെങ്കിലും രീതിയിലൊക്കെ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ പോലും പിന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യില്ല. ഒരു ഇൻഡസ്ട്രിയെ മൊത്തം തകർക്കുന്ന ഒരു വിഷയം വേറെ. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ കരണ്ട് ഉണ്ടാക്കുന്ന ആൾക്കാരെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ കരണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് ഓവറാവുന്നു, ഗ്രിഡിന് സ്റ്റേബിൾ അല്ല, ഗ്രിഡിന് സ്റ്റെബിലിറ്റി ഇല്ല. അതിൻ്റെ അർത്ഥം വെച്ചാൽ അവരുടെ കുഴപ്പമാണ്, കെ എസ് ഇ ബിയുടെ കുഴപ്പമില്ല, ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സിൻ്റെ കുഴപ്പമില്ല, ഈ പറയുന്ന ഇൻസ്റ്റാളേഴ്സിൻ്റെ കുഴപ്പമില്ല, അല്ലാതെ സാധാരണ പൊതുജനത്തിൻ്റെ കുഴപ്പമില്ല. ഇത് കെ എസ് ഇ ബിയുടെ ഒപ്പം തന്നെ കെ എസ് ആർ സിയുടെ കെ എസ് ഇ ആർ സിയുടെ ഒപ്പം തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണ്. അതിൻ്റെ മൊത്തം ബേർഡൻ തരുന്ന യൂണിറ്റിന് അമിത കാശും കൊടുക്കണം, എന്നാൽ കറണ്ട് തരാണ്ടില്ലാനും എന്നാ പറയണത്. ചുരുക്കത്തിൽ കെ എസ് ഇ ബി എന്ത് പറയണോ അതൊക്കെ നടത്താൻ അല്ലെങ്കിൽ നടത്തി കൊടുക്കാൻ ഉള്ള ഒരു സ്ഥാപനമാണ് Kerala State Electricity Regulatory Commission. അല്ലാണ്ട് പൊതുജനങ്ങളുടെ കാര്യം കേൾക്കാനുള്ളതല്ല. വ്യക്തമാണ്. അതാണ്. എല്ലാവരും ഈ വാർത്ത വന്നാണെന്ന് വായിക്കുക. മനോരമയിലുണ്ട്, ഇന്നത്തെ മനോരമയിൽ ഫ്രണ്ട് പേജിൽ. Thank you.